അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
നിലമ്പൂർ റെയിൽവെ അടിപ്പാത ഓണത്തിന് മുമ്പ് തുറക്കും. രാജ്യറാണിക്കും കോട്ടയം എക്സ്പ്രസിനും രണ്ട് വീതം കോച്ചുകൾ കൂടും. നിലമ്പൂർ റെയിൽവെ അടിപ്പാത ഓണത്തിന് മുമ്പ് ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്നും നിലമ്പൂർ തിരുവനന്തപുരം രാജ്യറാണി എക്സ്പ്രസിനും നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിനും രണ്ട് വീതം അധിക കോച്ചുകൾ അനുവദിക്കുമെന്നും പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അമൃത് സ്റ്റേഷൻ പ്രവൃത്തി വിലയിരുത്താനെത്തിയ DRM PV Abdul Wahab MP, Aryadan Shoukath MLA എന്നിവരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇക്കാര്യം അറിയിച്ചത്. വണ്ടൂരിൽ മെയ് 5-ന് പ്രിയങ്ക ഗാന്ധി എംപി വിളിച്ചു ചേർത്ത പാലക്കാട് ഡിവിഷൻ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് തീവണ്ടിക്ക് രണ്ട് കോച്ചുകൾ വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തിരുന്നു. രാജ്യറാണി എക്സ്പ്രസിന് ഒരു എസി 3 ടയർ, ഒരു ജനറൽ ഉൾപ്പെടെ രണ്ട് കോച്ചുകളാണ് വർദ്ധിപ്പിക്കുക. കോട്ടയം എക്സ്പ്രസിന് ഒരു എസി കോച്ചും ഒരു നോൺ എസി കോച്ചും വർദ്ധിപ്പിക്കും. മേലാറ്റൂർ, കുലുക്കല്ലൂർ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ പ്രവൃത്തി ഈ വർഷം പൂർത്തീകരിക്കും. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് സ്റ്റേഷൻ പ്രവൃത്തികളും റെയിൽവേ അടിപ്പാത പ്രവൃത്തിയും ഡിആർഎം നേരിൽ കണ്ട് പുരോഗതി വിലയിരുത്തി. റെയിൽവേ അടിപ്പാത ഭാഗികമായി തുറക്കാൻ കഴിഞ്ഞ ആഴ്ച തീരുമാനിച്ചിരുന്നെങ്കിലും തുടർ പ്രവൃത്തികൾക്ക് തടസ്സമാകുന്നതിനാലാണ് തീരുമാനം മാറ്റിയതെന്ന് കെ റെയിൽ ഡെപ്യൂട്ടി മാനേജർ ഹരിദാസൻ പറഞ്ഞു. നിലമ്പൂർ ഷൊർണൂർ പാതയിൽ കോയമ്പത്തൂർ നിലമ്പൂർ, എറണാകുളം നിലമ്പൂർ മെമു സർവീസുകൾ അനുവദിക്കുക, കോട്ടയം എക്സ്പ്രസ് പുനലൂർ വരെ നീട്ടുക, രാജ്യറാണി എക്സ്പ്രസിന്റെ റാക്ക് ഉപയോഗിച്ച് പകൽ എറണാകുളത്തേക്ക് പുതിയ ട്രെയിൻ സർവീസ് ആരംഭിക്കുക തുടങ്ങിയ 16 ആവശ്യങ്ങൾ ഉന്നയിച്ച നിവേദനം ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ ഡിആർഎമ്മിന് കൈമാറി. പ്രിയങ്ക ഗാന്ധിയുടെ പ്രതിനിധി ജോഷുവ കോശി, ഡോക്ടർ ബിജു നൈനാൻ, അനസ് യൂണിയൻ തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. N4 NEWS, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.